ഇന്ന് മാർക്കറ്റിലുള്ള ഏറ്റവും കൂടിയ വിലയ്ക്കാണ് ഞാൻ ചാണകം വിൽക്കുന്നത്. 300 രൂപയ്ക്ക് 350 രൂപയ്ക്കൊക്കെ ഈ സാധനം അവിടെ മേടിക്കാനാണ്. നിങ്ങൾ ക്ഷീര കർഷകർ ഇത് മാർക്കറ്റ് കണ്ടുപിടിക്കാത്തതിൻ്റെ പ്രശ്നമാണ്,
ഇതുപോലെ ഉണങ്ങിയ ചാണകമായിട്ട് നമുക്ക് കിട്ടാനുള്ള പിന്നെ കൊണ്ടുവരാനും ഒക്കെയുള്ളൊരു ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്. ഉണങ്ങിയ ചാണകം കിട്ടുന്നില്ല. എൻ്റെ കഴിവുകൊണ്ടല്ല ഇത്, മാവേലിക്കരയിലുള്ള ക്ഷീര കർഷകരുടെ കഴിവുകേടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചാണകം ഉണക്കി വിൽക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തപ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിജീവികൾ വന്നിട്ട് വലിയ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, മഴക്കാലത്ത് ഇത് വർക്കൗട്ട് ആകത്തില്ല, മഴക്കാലത്ത് എന്തായാലും വർക്കൗട്ട് ആകത്തില്ല, മഴക്കാലത്ത് എന്ത് ചെയ്യും, അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ കൊള്ളാം, അങ്ങനെയുള്ള കുറേ കളിയാക്കൽ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴക്കാലത്ത് ചെയ്യാനുള്ള നമ്മുടെ പ്ലാനുണ്ട്, നമ്മൾ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴക്കാലത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്കിൽ കെട്ടി വെച്ചേക്കും, ചാക്കിൽ കെട്ടി അടുക്കി വെച്ചേക്കും. ചാക്കിൽ അതായത് ഓരോ രണ്ട് പശുവിൻ്റെയും പുറയിൽ ഓരോ ചാക്ക് വെച്ചിട്ട് അതിനകത്തോട്ട് ചാണകം കോരി നിറച്ചിട്ട് അടുക്കി വെച്ചേക്കും. അടുക്കി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വല്ല ഈ ഇരുമ്പിൻ്റെ ചൂലൊക്കെ ഉണ്ട്, ഒരു 4 കുത്ത് രണ്ട് സൈഡിലും കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വാർന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനുശേഷം നമ്മൾ വെയിലുള്ള സമയത്ത് പൊട്ടിച്ചിടും. പിന്നെ ആ ചാക്ക് ഉപയോഗിക്കാൻ കൊള്ളത്തില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് കിട്ടും, കുറച്ച് വെള്ളം മാറുന്ന പരുവത്തിന് നമുക്ക് കിട്ടും. ഇതുണ്ടോ, ഇത് ഒരു പരുവം ഇവിടെ കിടന്ന് കുറച്ച് ഒന്ന് വെളിയിലൊക്കെ ഇട്ട് ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ഇത് പൊക്കി നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ട് കയറ്റും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മഴക്കാലത്ത് ചെയ്യാനും നമ്മുടെ കയ്യിൽ പ്ലാനുണ്ട്. ഇതറിയാത്ത കുറച്ച് പേരാണ് ഈ ഇരുന്ന് കഥ പറയുന്നത്. ശരിക്കും വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ആ വീഡിയോ ചെയ്തതിന് ശേഷം ഞാനത് ചാണകം വിൽക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല, നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്ത വീഡിയോ. അന്ന് ആ വീഡിയോ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം വെച്ചാൽ, ഈ കേരളത്തിലെല്ലായിടവും ചാണകത്തിന് നല്ല മാർക്കറ്റുണ്ട്. നിങ്ങൾ ക്ഷീര കർഷകർ ഇത് മാർക്കറ്റ് കണ്ടുപിടിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഓർഡറുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ചാണകം കൊണ്ട് കൊടുക്കാറുള്ളായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ മാവേലിക്കര ഒരു വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവേലിക്കരയിലെ എൻ്റെ കഴിവുകൊണ്ടല്ല ഇത്, മാവേലിക്കരയിലുള്ള ക്ഷീര കർഷകരുടെ കഴിവുകേടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രം ജസ്റ്റ് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, നമ്മൾ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതെല്ലാം വിറ്റ് പോകത്തുള്ളൂ. നല്ല വിലയ്ക്കാണ് വിൽക്കുന്നത്. ഇന്ന് മാർക്കറ്റിലുള്ള ഏറ്റവും കൂടിയ വിലയ്ക്കാണ് ഞാൻ ചാണകം വിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കാനുള്ള ഒരു 5 ചാക്ക് ചാണകം, ഇന്ന് കൊടുക്കാനുള്ള, ഇന്ന് ഡെലിവറിയുള്ള ഒരു 5 ചാക്ക് ചാണകമാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നാളത്തേക്കുള്ള നമ്മുടെ ഓർഡറുള്ള സാധനമാണ് ഇപ്പോൾ ഈ ഉണക്കാനായിട്ട് ഇട്ടേക്കുന്നത്. നമ്മളിടയ്ക്കൊക്കെ ഒന്ന് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കും. ശരിക്കും കുറച്ച് സമയം ഉണക്കാൻ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം രാവിലത്തെ കുറച്ച് സമയം ഒരു 9:30 വരെയൊക്കെ ഉള്ളൊരു സമയവും, ഇപ്പോൾ 10 മണിയാകുമ്പോൾ തന്നെ നല്ല ഗംഭീര വെയിൽ, അതുകൊണ്ട് 9:30 വരെയൊക്കെ ഉള്ള സമയവും, പിന്നെ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സമയം മാത്രം നമ്മളിങ്ങനെ തുറന്നിടുന്നത്. ആ സമയത്തായിരിക്കും കോഴികൾ വന്ന് ചെയ്യാനും നമുക്കൊരു ചെറിയ ചൂട് ഇതൊക്കെ കിട്ടാനും ഒക്കെ ഉള്ളൊരു ചാൻസ്. അപ്പോൾ നമ്മുടെ പണിക്കാരിവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. കാണിച്ചു എന്താ നല്ല ആത്മാർത്ഥമായിട്ട് അവർ നമ്മളെ ക്യാമറ കൊണ്ട് ചെന്നുകൊണ്ട് അവർ ഓടുന്നു, ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മൾ മാർക്കറ്റ് കണ്ടുപിടിച്ചാൽ മാത്രമേ ഇത് വിറ്റ് പോകത്തുള്ളൂ. അല്ലാതെ നമ്മളുടെ ഇതാരും വീട്ടിൽ വന്ന് നമ്മളോട് ചോദിക്കുന്നുള്ളത് പ്രതീക്ഷയെ വേണ്ട. പക്ഷേ ക്ഷീരകർഷകർക്ക് നല്ല ലാഭത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. നല്ല ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ 250, 300, 350 രൂപയ്ക്ക് വരെ വാങ്ങാൻ ആളുള്ള ഒരു മുതലാണ് ഈ കിടക്കുന്ന ചാണകം. നമ്മുടെ കയ്യിലില്ല, നമ്മുടെ കയ്യിൽ 7 പശു ഉള്ള ഫാമാണ് നമ്മുടേത്. പക്ഷേ നമുക്ക് ഇത്രയും ചാണകം ഇനി ബാക്കിയുള്ളൂ. എന്നാലും അപ്പോൾ അത്രയും ബിസിനസ് ഇവിടെ നടക്കുന്നുണ്ട്. മാവേലിക്കരയിലെ കർഷകർക്കൊരു വെല്ലുവിളിയായിട്ട് കൊണ്ടുപോവാ.
ശരി, നിങ്ങളറിയാം ഇവിടെ നിങ്ങൾക്കിത് മാർക്കറ്റുണ്ട്, അവിടെ നല്ല മാർക്കറ്റുണ്ട്. 300 രൂപയ്ക്ക് 350 രൂപയ്ക്കൊക്കെ ഈ സാധനം അവിടെ മേടിക്കാൻ ആളുണ്ട്. 350 രൂപയ്ക്ക് ഈ സാധനം അവിടെ മേടിക്കാൻ ആളുണ്ട്. നമ്മളിവിടെ 200 രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം നമുക്കവിടെ 350 രൂപയ്ക്ക് കൊണ്ട് കൊടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല. അപ്പോൾ ശരി, അവിടെ കാണാം. നമ്മൾ മാവേലിക്കരയിൽ 2 ബാഗ് ഉണക്കച്ചാണകം ഡെലിവറി ചെയ്തേക്കാണ്. ചേച്ചി, നമ്മുടെ സ്ഥലം കറക്റ്റ് എവിടെയാണ്?
മാവേലിക്കര ബുദ്ധ ജംഗ്ഷൻ
മാവേലിക്കരയിൽ എവിടെയായിട്ടാണ്? ബുദ്ധ ജംഗ്ഷനിൽ. നമ്മുടെ ഈ ഏരിയയിൽ പശു വളർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ?
ഉണ്ട്.
പക്ഷേ എന്തുകൊണ്ടാണ് എന്നാലും നമ്മുടെ അടുത്തുനിന്ന് ഇത് ഓർഡർ ചെയ്യാനുള്ള കാര്യം എന്താണ്?
ആ, തൊട്ടടുത്തല്ല, എന്നാലും ഒരു അര കിലോമീറ്ററൊക്കെ കഴിഞ്ഞ്. ഇതുപോലെ ഉണങ്ങിയ ചാണകമായിട്ട് നമുക്ക് കിട്ടാനുള്ള പിന്നെ കൊണ്ടുവരാനും ഒക്കെയുള്ളൊരു ബുദ്ധിമുട്ട് കിട്ടുന്നില്ല, അതാണ്.
ബുദ്ധിമുട്ട്, ഉണങ്ങിയ ചാണകം കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ മാവേലിക്കരയിലെ ക്ഷീരകർഷകർ ചിന്തിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിയ ചാണകം കിട്ടാനില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഉണക്കി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റും.